Welcome back to our YouTube channel Knowledge Junction Learn with Sweetty. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പുതിയ സ്കോളർഷിപ്പായ തളിർ സ്കോളർഷിപ്പിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകപ്പെടുന്ന തളിർ സ്കോളർഷിപ്പ് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ആർക്കൊക്കെ അപേക്ഷിക്കാം, എങ്ങനെയാണ് പരീക്ഷ നടത്തുന്നത്, ആർക്കൊക്കെ പരീക്ഷയിൽ പങ്കെടുക്കാം എന്നീ വിവരങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തളിർ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രജിസ്ട്രേഷൻ ജൂൺ രണ്ട് മുതൽ ആരംഭിച്ചു. ഒരു ജില്ലയിൽ നൂറ് കുട്ടികൾക്ക് ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് തുകയായി ലഭിക്കും. സംസ്ഥാനത്തൊട്ടാകെ പതിനാല് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ്. സംസ്ഥാനതല വിജയികൾക്ക് പതിനായിരം, അയ്യായിരം, മൂവായിരം രൂപ വീതവും സ്കോളർഷിപ്പ് ഇനത്തിൽ തുകയായി ലഭിക്കും. ജില്ലാതല പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ഓൺലൈൻ മുഖേനയാണ് നടത്തപ്പെടുന്നത്. സംസ്ഥാനതല പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ എഴുത്തു പരീക്ഷ എന്ന ഇനത്തിലാണ് നടത്തപ്പെടുന്നത്. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന തളിർ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം രണ്ടിന് ആരംഭിച്ചു. H T T P S dot slash scholarship dot K S I C L dot Kerala dot G O V dot I N slash എന്ന ലിങ്ക് വഴി സ്കോളർഷിപ്പ് പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്യാം. മലയാളത്തിലും ഇംഗ്ലീഷിലും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഉത്തരങ്ങൾ എഴുതാം. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. ഇരുന്നൂറ്റി അൻപത് രൂപ അടച്ച് രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള തളിര് മാസിക തപാലിൽ ലഭ്യമാവുകയും ചെയ്യും. എങ്ങനെയാണ് പരീക്ഷ നടത്തുന്നത്? പ്രധാനമായും രണ്ട് വിഭാഗങ്ങൾ പ്രത്യേകമായിട്ടാണ് പരീക്ഷ നടത്തപ്പെടുന്നത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങൾ. ജൂനിയർ വിഭാഗത്തിൽ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലെ കുട്ടികൾ എന്ന രീതിയിലും സീനിയർ വിഭാഗത്തിൽ എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകൾ എന്നീ വിഭാഗത്തിലുമാണ് പരീക്ഷ നടത്തുന്നത്. ചരിത്രം, ഭാഷ, സാഹിത്യം, പൊതുവിജ്ഞാനം, ആനുകാലികം തുടങ്ങിയ മേഖലകളിൽ നിന്നായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടായിരിക്കുക.
ജില്ലാതല പരീക്ഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. സംസ്ഥാനതല പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ എഴുത്തു പരീക്ഷ എന്ന രീതിയിലാണ് നടത്താനായി പോകുന്നത്. തളിർ സ്കോളർഷിപ്പിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ജില്ലയിൽ നൂറ് കുട്ടികൾക്ക് ആയിരം രൂപ വീതം ജില്ലാതല സ്കോളർഷിപ്പ്. സംസ്ഥാനത്തൊട്ടാകെ പതിനാല് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് തുക കുട്ടികൾക്ക് ലഭ്യമായിരിക്കും. സംസ്ഥാനതല വിജയികൾക്ക് പതിനായിരം, അയ്യായിരം, മൂവായിരം രൂപ വീതവും സ്കോളർഷിപ്പ് തുകയായി ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള തളിര് മാസിക സൗജന്യമായി തപാലിൽ ലഭിക്കും. നൂറ് കുട്ടികൾ കൂടുതൽ സ്കോളർഷിപ്പ് പദ്ധതിയിൽ അംഗമാകുന്ന സ്കൂളുകൾക്ക് ആയിരം രൂപയുടെ പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് ലഭിക്കും. ഏവർക്കും നമ്മുടെ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.